നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കുവച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്തെ ആകമാനം ഭീതിപ്പെടുത്തുന്നുമുണ്ട്. അതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇന്ത്യയെ സംബന്ധിച്ചും ഏറെ ആകുലത വർദ്ധിപ്പിക്കുന്ന ഒരു വിഷയം. പാകിസ്ഥാൻ അതീവ രഹസ്യമായി പല തവണയായി ആണവ പരീക്ഷണം നടത്തുന്നുണ്ട്. അത് വിപുലപ്പെടുത്താനായി ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടെ ആണവ പോർമുന കാട്ടി ഇന്ത്യയെ ഭയപ്പെടുത്താനായി ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ മാത്രമല്ല, ഉത്തര കൊറിയയും റഷ്യയും ചൈനയും ഒക്കെ ഇത് നടത്താറുണ്ട്. അതേക്കുറിച്ച് ആരും തന്നെ തുറന്ന് സംസാരിക്കുന്നില്ല എന്ന് മാത്രമാണ് ഇപ്പോൾ പറയേണ്ടതായിട്ടുള്ളത്. പക്ഷേ അമേരിക്കയും അതുകൊണ്ട് അത്യാവശ്യമായി വന്നിരിക്കുന്നു. ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന സൂചന നൽകിയിരിക്കുന്നു. വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകാതെ എങ്ങനെ ഇത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് അമേരിക്കൻ ഊർജ സെക്രട്ടറിയും വിശദീകരിക്കുകയാണ്. അങ്ങനെ അമേരിക്ക വീണ്ടും ആണവായുധ പരീക്ഷണങ്ങളിലേക്ക് കടക്കുന്നു എന്ന സൂചന ട്രംപ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ആണവായുധ പരീക്ഷണങ്ങൾ സജീവമായി നടത്തുന്ന രാജ്യങ്ങളിലൊന്ന് പാകിസ്ഥാനാണെന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് മറ്റ് വിശദീകരണങ്ങളിലേക്ക് ട്രംപ് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യം കൂടിയാണിത്. റഷ്യ ആണവ മിസൈൽ പരീക്ഷിച്ചതിന് പിന്നാലെയാണ് ട്രംപ് സൈനികർക്ക് പ്രത്യേകം ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതുകൊണ്ട് എന്തുകൊണ്ട് അമേരിക്കയ്ക്ക് ഇത് ചെയ്തുകൂടാ? അത് ചെയ്യുന്നത് എന്തുകൊണ്ടും ഉചിതമാണെന്ന് ട്രംപ് തന്നെ അഭിപ്രായപ്പെടുന്നു. റഷ്യയും ചൈനയും ഒന്നും ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നില്ല, ആരോടും പറയുന്നുമില്ല. അതീവ രഹസ്യമായി അവർ അത് നടപ്പിലാക്കിയെടുക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അമേരിക്ക ആകട്ടെ ലോകത്തിന് മുന്നിൽ തന്നെ ഒരു തുറന്ന പുസ്തകമാണ്, ഏറെ സുതാര്യമാണ്, വളരെ വ്യത്യസ്തരുമാണ്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ തുറന്ന് സംസാരിക്കുന്നു. ഞങ്ങൾ തന്നെയാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്, അല്ലാത്ത പക്ഷം നിങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുമെന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അവർക്കതിനെക്കുറിച്ച് എഴുതാൻ പോകുന്ന റിപ്പോർട്ടർമാരില്ല എന്നാണ് ട്രംപ് പറയുന്നത്. മറ്റുള്ളവരെല്ലാം പരീക്ഷിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളും ഈ കൂട്ടത്തിലേക്ക് പരീക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അതല്ല, അവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളും ചെയ്യേണ്ടതായി വരുന്നില്ല. തീർച്ചയായും ഉത്തര കൊറിയ പരീക്ഷിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പാകിസ്ഥാൻ പരീക്ഷിക്കുന്നുണ്ട്. ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നുവെന്ന് പറയുന്ന ഈ ശക്തരായ രാജ്യങ്ങൾ അണ്ടർഗ്രൗണ്ട് പരീക്ഷണങ്ങളാണ് നടത്തിപ്പോരുന്നത്. അതായത് അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് പോലും, ഈ ഭൂമിക്കടിയിൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ മുകൾ തട്ടിൽ നിൽക്കുന്നവർക്ക് പോലും ഇതേക്കുറിച്ച് യാതൊരു വശവുമില്ല എന്ന് സാരം. അവിടുത്തെ ആളുകൾക്ക് പോലും ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്നത് അറിയില്ല. അത്ര രഹസ്യമായി തന്നെയാണ് പാകിസ്ഥാനും ഉത്തര കൊറിയയും ഇത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉത്തര കൊറിയ ആകട്ടെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിരന്തരം പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളും നടത്തുന്നു, ഇല്ല എന്നല്ല, പക്ഷേ അതിൻ്റെ തോത് കൂടുതൽ ഉത്തര കൊറിയയ്ക്കാണ്.
പരീക്ഷണം നടത്താത്ത ഒരേ ഒരു രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് അമേരിക്ക എന്നുള്ളതാണ്. പരീക്ഷണം നടത്താത്ത ഒരൊറ്റ രാജ്യമായി ഞങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നില്ല. അത് തിരുത്തി കുറിക്കാനായി പോകുന്നു. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ ഇന്ന് അമേരിക്കയുടെ കൈവശമുണ്ടെന്ന അവകാശവാദമാണ് ട്രംപ് പിന്നാലെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് ലോകത്തെ തന്നെ നൂറ്റി അൻപത് തവണ തകർക്കാൻ ശേഷിയുള്ള ആണവായുധങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഭീഷണി. അതുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾ ഇത് പരീക്ഷണം നടത്തിക്കൂടാ? റഷ്യയുടെയും ചൈനയുടെയും കൈവശം നിരവധി ആണവായുധങ്ങളുണ്ട്. എന്നിട്ട് പോലും അവർ പരീക്ഷണങ്ങൾ നിരന്തരം നടത്തുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ആണവ നിരായുധീകരണത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. നേരത്തെ ഒരു അഭിമുഖത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപേ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ആണവായുധ യുദ്ധത്തിന്റെ വക്കിലായിരുന്നു. ആണവ യുദ്ധത്തിന്റെ ഏറെ സങ്കീർണതകളിലൂടെ കടന്നുപോയി എന്നും വ്യാപാരത്തിലൂടെയും തീരുവകളിലൂടെയും താനായിരുന്നു അത് തടഞ്ഞതെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യ ആണവ പോർമുന എടുത്ത് ഉപയോഗിക്കുമെന്നും പാകിസ്ഥാൻ ആദ്യം യുദ്ധം തുടങ്ങിവെക്കും, രണ്ടാമതായി ഇന്ത്യ അത് അവസാനിപ്പിക്കുമെന്ന രീതിയിലായിരുന്നു ട്രംപിന്റെ വാക്കുകളിലൂടെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. താൻ അന്ന് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ അന്ന് കൊല്ലപ്പെടുമായിരുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ത്യ എപ്പോഴത്തെയും പോലെ പരിഹാസത്തോടെ ഇത് പുച്ഛിച്ച് തള്ളുകയാണ്, ഇത് ചെവിക്കൊള്ളുന്നില്ല എന്ന് സാരം. ഇന്ത്യ പാകിസ്ഥാനുമായി ഒരു ആണവ യുദ്ധം നടത്താൻ പോകുന്നു. ഈ വിവരം കിട്ടിയ ഉടൻ തന്നെ ട്രംപ് വളരെ വേഗത്തിൽ ഇടപെട്ടു. അന്നൊരുപക്ഷേ ട്രംപ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ കുരുതി കൊടുക്കേണ്ടി വന്നേനെ. അതൊരു മോശം യുദ്ധമായിരുന്നു. വിമാനങ്ങൾ എല്ലായിടത്തും വെടിവെച്ചിട്ടു. നിങ്ങളിത് നിർത്തിയില്ലെങ്കിൽ അമേരിക്കയുമായി ഒരു ബിസിനസ്സും ചെയ്യില്ല എന്നാണ് രണ്ട് രാജ്യങ്ങളോടും താനെന്ന് പറഞ്ഞതെന്നാണ് Trump C B S channel നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ആണവ പരീക്ഷണം ആണവ സ്ഫോടനങ്ങളിലൂടെ ആയിരിക്കില്ല എന്നുകൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അമേരിക്കൻ അധികൃതരാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അമേരിക്കൻ ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് ആണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. നിലവിൽ നോൺ ക്രിട്ടിക്കൽ സ്ഫോടനങ്ങളാകും പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക ആണവ ആയുധങ്ങൾ പരീക്ഷിക്കുന്നുവെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞത് ഏവരെയും വലിയ കരുതലിലേക്കും നിർണായകമായ ചില ചോദ്യങ്ങളിലേക്കുമൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതീവ രഹസ്യമായി ഭൂമിക്കടിയിൽ നടത്തുന്ന ആണവ സ്ഫോടനങ്ങൾ മൂലമുണ്ടാകുന്ന ഭൂകമ്പം പോലെയുള്ള പ്രകമ്പനങ്ങൾ ആഗോള നിരീക്ഷണ കേന്ദ്രങ്ങൾ കണ്ടെത്താറുണ്ട്. സീസ്മോളജി ഇത് കൃത്യമായി തന്നെ നോട്ട് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ രഹസ്യമായി ഇതുപോലുള്ള പരസ് പരീക്ഷണങ്ങൾ നടത്താനും അത് പുറത്തറിയിക്കാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാനുമായി സാധിക്കും എന്നുകൂടിയാണ് ട്രംപിന്റെ അവകാശവാദം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും കാലം നടത്തിയത് ആരും തന്നെ അറിയാതിരുന്നത്. ഉത്തര കൊറിയയും സമാനമായി തന്നെയാണ് നടത്തിപ്പോരുന്നതെന്നൊക്കെ തന്നെ ട്രംപ് ഇപ്പോൾ പറയുന്നത്. ചൈനയും പാകിസ്ഥാനും ശരിക്കും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നെങ്കിൽ അത് തീർച്ചയായും ഇന്ത്യക്ക് ആശങ്ക ഉളവാക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഇന്ത്യ ആകട്ടെ ആദ്യം ഉപയോഗിക്കില്ല എന്ന നയമാണ് നിലവിൽ പിന്തുടരുന്നത്. പക്ഷേ ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഉറപ്പായും ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ആണവ പരീക്ഷണം നടത്താതിരിക്കുക എന്നുള്ള നയം പിന്തുടരുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ഒരുപക്ഷെ അതും ഇന്ത്യക്ക് മാറ്റേണ്ട സാഹചര്യമായിരിക്കുന്നു. അമേരിക്ക ആണവായുധങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുവെന്ന് ട്രംപ് പറയുമ്പോൾ, ചൈനയും പാകിസ്ഥാനും രഹസ്യമായി റഷ്യയും അടക്കം ഇത് ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് വീണ്ടും ഒരു പൊക്രാനിൽ പരീക്ഷണം നടത്താനുള്ളൊരു അവസരം തന്നെയാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇത് ചെയ്തുകൂടാ എന്ന ചോദ്യം ഇവിടെ ഏവരും ഉയർത്തുന്ന ഒരു വിഷയമാണ്. കാരണം ഇന്ത്യയുടെ കൈവശം ഹൈഡ്രജൻ ബോംബിന്റെ കാര്യക്ഷമത സാധൂകരിക്കാനും അത് കണ്ടെത്താനും അതിന്റെ ശേഷി പരിശോധിക്കാനും പറ്റുന്ന ഒരു അവസരം തന്നെയാണ്. അഗ്നി ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, അതല്ലെങ്കിൽ കെ ഫൈവ് അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകളൊക്കെ തന്നെ നമ്മുടെ പക്കലിരിക്കുന്നു. അതിന്റെ പോർമുനകളുടെ വലിപ്പം കുറയ്ക്കാനുമൊക്കെ ഈ പരീക്ഷണങ്ങളിലൂടെ സഹായിക്കും. അത് കൂടുതൽ ഉതകുന്നതല്ലേ എന്നുള്ള ചോദ്യവും ഉയർത്തുന്നുണ്ട്. അതേസമയം ഈ ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ട്രംപ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു അത്. ചൈന തങ്ങളെ നിരീക്ഷിക്കുന്നുവെന്ന ആരോപണവുമായി ട്രംപ് രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങൾ എപ്പോഴും അവരെ നിരീക്ഷി അവരെ നിരീക്ഷിക്കുന്നുണ്ട്. ചൈനയെ തട്ടിമാറ്റുന്നതിന് പകരം അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ കൂടുതൽ ശക്തിപ്പെടാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും ട്രംപ് പ്രകടിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുടെ പവർ പവർ ഗ്രിഡിന്റെയും ജലവിതരണ സംവിധാനങ്ങളുടെയും ഭാഗങ്ങളിൽ ചൈന നുഴഞ്ഞു കയറി എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നത്. അതിനിടയിൽ കൂടി തന്നെയാണ് ട്രംപിന്റെ പരാമർശം. ചൈന ആണവായുധങ്ങൾ അതിവേഗം നിർമ്മിക്കുകയാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേത് രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കാണുള്ളത്. റഷ്യ രണ്ടാമതുണ്ട്, ചൈന വളരെ പിറകിലായി മൂന്നാമതും. പക്ഷേ അഞ്ച് വർഷത്തിനുള്ളിൽ ഇവരൊക്കെ ഒപ്പമെത്തുമെന്നാണ് പറയുന്നത്. അവർ അതിവേഗം ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു. ആണവ നിരായുധീകരണത്തെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഈ സാഹചര്യത്തിൽ താൻ കരുതുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. ആറ് വർഷത്തിനിടയിൽ ആദ്യമായി ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് ദക്ഷിണ കൊറിയയിൽ നടന്ന മുപ്പത്തിരണ്ടാമത് എപെക് യോഗത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒസാക്കയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായാണ് ഇതിനു മുൻപ് ഇരുവരും ഒരു കൂടിക്കാഴ്ച നടത്തിയത് പോലും. News desk Malayalivartha Inside.